എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള കുളം നികത്താനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. 21-ാം വാർഡിൽ പ്രദേശവാസികൾ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വന്നിരുന്ന കുളമാണ് പുതിയ സ്ഥലമുടമ നികത്താൻ ശ്രമിച്ചത്. പുരയിടത്തിലുണ്ടായിരുന്ന വീട് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കരാറുകാരൻ കുളത്തിലിട്ട് നികത്തുകയായിരുന്നു. തിരുനിലം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുളം നികത്തുന്നത് തടയുകയും അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. തുടക്കത്തിൽ നാട്ടുകാരുടെ സമ്മർദ്ദത്തിന് കരാറുകാരൻ വഴങ്ങിയെങ്കിലും അവധി ദിവസങ്ങളിൽ നിരവധി ടിപ്പർ ലോറികൾ ഉപയോഗിച്ച് ഒറ്റയടിക്ക് കുളം മണ്ണിട്ട് മൂടുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ ചേർന്ന് ടിപ്പർ ലോറികൾ തടഞ്ഞു.
നമ്മുടെ ഈ പുരയിടത്തിലുള്ള ഈ കുളം, ഇത് മുതിരക്കൽ തറവാട്ടുകാരുടെ സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിൽ ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ കുളം. ആ കുളം ഈ പ്രദേശത്തെ മിക്കവാറും ആളുകളൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് അവർ കുളിക്കാനും തുണിയലക്കാനും മറ്റു കാര്യങ്ങൾക്കും ജലസേചനത്തിനുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുളമാണ്. ഇവിടെ ഈ ഒരു വീടുണ്ടായിരുന്നു. ഈ വീട് ഇപ്പോൾ മേടിച്ച ഈ മുതിരക്കൽക്കാരെ ഇന്ന് മേടിച്ചിട്ടുള്ള നാസർ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഇത് മേടിച്ചിരിക്കുന്നത്. അദ്ദേഹം വേറെ ആൾക്ക് വിറ്റ ആ വീട് പൊളിക്കുന്ന സമയത്ത് ഞങ്ങൾ തിരുനെല്ലം റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകൾ അറിയുകയും ഞങ്ങളിവിടെ വന്ന് അവരെ കണ്ട് പറയുകയും ചെയ്തു. അപ്പോൾ ഈ JCB ഒക്കെ ആയിട്ട് ഇവിടെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞു, ഇത് കുളം നികത്താനായിട്ട് ഉപയോഗിക്കരുത്, കുളം നികത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇവിടുത്തെ ജലസ്രോതസ്സുകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നികത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ മൂലയിൽ ഞങ്ങൾ ഇത് പൊളിച്ചത് മുഴുവൻ അവിടെ കൊണ്ട് കൂട്ടുകയാണ്, അല്ലാതെ നികത്തണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം വൈകിട്ട് രാത്രിയുടെ സമയങ്ങളിലാണ് ഇവർ വണ്ടി കൊണ്ടുവന്നിട്ട് ഈ JCB കൊണ്ടുവന്ന് ഈ സാധനം കംപ്ലീറ്റ് കുളത്തിലേക്ക് തട്ടിയെടുത്ത്. ഇന്ന് ഇവർ പതിവ് പ്രകാരം മുൻകാലങ്ങളിലൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി എന്താണെന്ന് വെച്ചാൽ, സർക്കാർ അവധി ദിവസങ്ങളിൽ നോക്കിയിട്ട് ഇപ്പോൾ ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേ, ഞായറാഴ്ച ഈ 2 ദിവസം ഉപയോഗപ്പെടുത്തി സർക്കാരിൻ്റെ ശ്രദ്ധയിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്ന രീതിയിൽ അവർ വന്ന് റവന്യൂക്കാർ ആരെങ്കിലൊക്കെ വന്ന് നടപടി എടുക്കാതിരിക്കുന്നതിന് വേണ്ടി ആ രീതിയിലുള്ള സമയം നോക്കി ഇവർ 4ഉം 5ഉം ടിപ്പറിട്ട് നികത്തുക എന്നുള്ളൊരു പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്ത് പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള അന്യായങ്ങൾ നടന്നാൽ ഞങ്ങളത് എതിർക്കുക എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ നല്ല ഭാഷയിൽ ഈ കാര്യങ്ങളൊക്കെ പറയുകയും ഇതൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ ഈ രീതിയിൽ ഞങ്ങളൊക്കെ ഒരു പ്രശ്നമല്ല, ഞങ്ങളിതൊക്കെ ചെയ്യും എന്ന രീതിയിൽ നിർത്തുന്ന സ്ഥിതി ഉണ്ടായത്. ഇന്ന് രാവിലെ ഞങ്ങൾ അത് വന്ന് വണ്ടി തടഞ്ഞ്, ട്രിപ്പർ തടഞ്ഞ് ഇനി നിർത്താൻ പറ്റില്ല, ഇത് കോരിത്തരണം, ഇത് പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് കുളമാക്കണം. കാരണം ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾ കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന സ്ഥിതിയുണ്ട്. പല കിണറുകളും വറ്റിക്കൊണ്ടിരിക്കുകയാണ്. കിണറിൽ ജലസ്രോതസ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ജലസ്രോതസ്സുകൾ നികത്തി നശിപ്പിക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായി വർഷക്കാലങ്ങളിൽ ഭയങ്കര വെള്ളക്കെട്ടും പ്രശ്നവും വരിക, പല വീടുകളിലും കഞ്ഞി വയ്ക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥ വരിക.
സംഭവം അറിഞ്ഞെത്തിയ മതിലകം പോലീസ് കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് കുളം പൂർവ്വസ്ഥിതിയിലാക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകി. പോലീസ് ഇടപെടലിനെ തുടർന്ന് സ്ഥലമുടമ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കി കുളം പൂർവ്വസ്ഥിതിയിലാക്കി. SN പുരം മൂന്നാം വാർഡ് മെമ്പറും പെരുന്തോട് സംരക്ഷണ സമിതി ഭാരവാഹിയുമായ രാജേഷ്, ward member Krishnendu, Shibu, residence association അംഗങ്ങളായ M M Mohanan, T V Venu, M V Pradeep, N M Girish, M A Dinesh, P K Rajeev എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ജലസ്രോതസ്സുകൾ നികത്തുന്നത് മൂലം പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. മഴക്കാലത്ത് വെള്ളക്കെട്ടും ഇവിടങ്ങളിൽ പതിവാണ്.